രണ്ട് ദിനവൃത്താന്തം മുപ്പത്തി രണ്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ സെന്റക്കരീബിന്റെ ആക്രമണം ഹെസക്കിയയുടെ വിശ്വസ്ത പൂർണമായ ഈ പ്രവർത്തനങ്ങൾക്ക് ശേഷം അസീറിയ രാജാവായ സെന്ന കരീബ് ആക്രമിക്കുകയും അതിലെ സുരക്ഷിത നഗരങ്ങൾ കീഴടക്കാമെന്ന എന്ന പ്രതീക്ഷയോടെ അവർക്കെതിരെ പാളയം അടിക്കുകയും ീബ് ജെറുസലേം ആക്രമിക്കാൻ വരുന്നത് കണ്ട് ഹെസക്കിയ തന്റെ സേവകന്മാരോടും വീരപുരുഷന്മാരോടും ആലോചിച്ചു നഗരത്തിൽ നിന്ന് പുറത്തേക്ക് കൊഴുകിയിരുന്ന നീർച്ചാലുകൾ തടയാൻ അവർ തീരുമാനിച്ചു അവർ അവനെ സഹായിച്ചു അനേകം ആളുകൾ ഒരുമിച്ചുകൂടി സകല നീർച്ചാലുകളും തടഞ്ഞു അസീറിയ രാജാവിന് നാം എന്തിനു വെള്ളം കൊടുക്കണം എന്ന് ചോദിച്ചു നിശ്ചയദാർഢ്യത്തോടെ അവൻ പ്രവർത്തിച്ചു പൊളിഞ്ഞു കിടന്ന മതിലിന്റെ കേടുപാടുകൾ തീർത്തു അതിനു മുകളിൽ ഗോപുരങ്ങൾ പണിതുയർത്തി ചുറ്റും ഒരു കോട്ട കൂടി നിർമ്മിച്ചു ദാവീതിന്റെ നഗരത്തിലെ മില്ലോ ശക്തിപ്പെടുത്തി ആയുധങ്ങളും പരിചകളും ധാരാളമായി ഉണ്ടാക്കി അവൻ ജനത്തിന് പടത്തലവന്മാരെ നിയമ നഗര കട കവാടത്തിൽ ലങ്കണത്തിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി അവരെ ഉത്തേജിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ശക്തന്മാരും ധീരന്മാരുമായിരിക്കും അസീരിയ രാജാവിനെയും സൈന്യ സൈന്യവ്യൂഹത്തെയും കണ്ട് ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട അവനോട് കൂടെയുള്ളവനേക്കാൾ ശക്തനായ ഒരുവൻ നമ്മോടുകൂടെയുണ്ട് മാംസളമായ ഹസ്തമാണ് അവനോടൊത്തുള്ളത് നമ്മോടുകൂടെയുള്ളത് അവിടുന്ന് നമ്മെ സഹായിക്കുകയും നമുക്ക് വേണ്ടി പൊരുത്തുകയും ചെയ്യും യൂത രാജാവായ ഹെസഖ്യായുടെ വാക്കുകൾ ജനത്തിന് ധൈര്യം പകർന്നു സൈന്യസമേതം ലാഖേഷ് ഉപരോധിച്ചുകൊണ്ടിരുന്ന സീറിയ രാജാവായ സെന ഖരീബ് ജെറൂസലേമിലേക്ക് ദൂതന്മാരെ അയച്ച് യൂത രാജാവായ ഹെസഖ്യായോടും യൂത നിവാസികളോടും പറഞ്ഞു അസീറിയ രാജാവായ സെനഗരി പറയുന്നു എന്തിൽ ആശ്രയിച്ചു കൊണ്ടാണ് ജെറുസലേമിൽ നിങ്ങൾ പ്രതിരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ദൈവമായ കർത്താവ് അസീറിയ രാജാവിന്റെ കൈകളിൽ നിന്ന് നമ്മെ രക്ഷിക്കും എന്ന് പറഞ്ഞ നിങ്ങളെ വഞ്ചിച്ച് വിശപ്പും ദാഹവും മൂലം നിങ്ങൾ മരിക്കാൻ ഹെസക്കിയ വഴിയൊരുക്കുകയല്ലേ ഈ ഹെസക്കിയ തന്നെയല്ലേ അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളും നശിപ്പിച്ചതും ഒരേ ഒരു ബലിപീഠത്തിനു മുൻപിൽ ആരാധിക്കുകയും അവിടെ അവിടെ മാത്രം ദഹനബലികൾ അർപ്പിക്കുകയും ചെയ്യണമെന്ന് യൂതായോടും ജെറുസലേമിനോടും ആജ്ഞാപിച്ചത് ഞാനും എൻ്റെ പിതാക്കന്മാരും മറ്റു ജനതകളോട് ചെയ്തതെന്തെന്ന് നിങ്ങൾ കരഞ്ഞുകൂടെ അവരുടെ ദേവന്മാർക്ക് തങ്ങളുടെ ദേശത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞു എന്റെ പിതാക്കന്മാർ നിശേഷം നശിപ്പിച്ച ആ ജനതകളുടെ ദേവന്മാരെ ആർക്കാണ് തൻ്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞത് പിന്നെ നിങ്ങളുടെ ദൈവം എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നു അതിനാൽ ഹെസക്യ നിങ്ങളെ ഇപ്രകാരം വഞ്ചിക്കുകയോ വഴിതെറ്റുകയോ ചെയ്യാതിരിക്കട്ടെ അവനെ വിശ്വസിക്കരുത് എന്റെയോ എൻ്റെ പിതാക്കന്മാരുടെയോ കൈകളിൽ നിന്ന് തന്റെ ജനത്തെ രക്ഷിക്കാൻ ഒരു ജനതയുടെയും രാജ്യത്തിന്റെയും ദേവനും കഴിഞ്ഞില്ല പിന്നെ നിങ്ങളുടെ ദൈവം എൻ്റെ കൈകളിൽ നിന്ന് നിങ്ങളെ എങ്ങനെ രക്ഷിക്കും ദൈവുമായ കർത്താവിനും അവിടുത്തെ ദാസനായ ഹെസക്കായിക്കും എതിരെ ആ ദൂതന്മാർ കൂടുതൽ നിന്ദനങ്ങൾ ചൊരിഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ നിന്ദിച്ചുകൊണ്ട് അസീറിയ രാജാവ് ഇപ്രകാരം എഴുതി ജനതകൾ ദേവന്മാർ തങ്ങളുടെ ജനതകളെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാതിരുന്നത് പോലെ ഹെസക്കിയായുടെ ദൈവം തന്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയില്ല കോട്ടയുടെ മുകളിൽ നിന്ന് നിന്ന് ജെറുസലേം നിവാസികളെ സംഗീതരാക്കി നഗരം പിടിച്ചെടുക്കാൻ വേണ്ടി യൂത ഭാഷയിൽ അവർ ഉച്ചത്തിൽ നിലവിളിച്ചു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ജെറുസലേമിലെ ദൈവത്തെ കുറിച്ച് ഭൂമിയിലെ ജനത ചെന്നപോലെ അവർ സംസാരിച്ചു അവയാകട്ടെ മനുഷ്യന്റെ കരുവേല മാത്രമാണ് ആമേസിന്റെ മകനായ ഏശയ്യ പ്രവാചകനും സ്വർഗത്തിലേക്ക് സ്വരമുയർത്തി പ്രാർത്ഥിച്ചു കർത്താവ് ഒരു ദൂതനെ അയച്ചു അവൻ അസീറിയ രാജാവിന്റെ പാളയത്തിലെ വീരയോദ്ധാക്കളെയും സേനാധിപന്മാരെയും സേവകന്മാരെയും സെന്റ കരീബ് ലജ്ജിച്ച മുഖം താഴ്ത്തി സ്വദേശത്തേക്ക് മടങ്ങി അവൻ തൻ്റെ ദേവന്റെ ആലയത്തിൽ പ്രവേശിച്ചപ്പോൾ സ്വപുത്രന്മാരിൽ ചിലർ അവനെ വാളിനിരയാക്കി അങ്ങനെ കർത്താവ് അസീറിയ രാജാവായ സെന്റ കരീബിൻ്റെയും മറ്റു ശത്രുക്കളുടെയും മേൽ മുകളുടെയും കൈകളിൽ നിന്ന് ഹെസക്കിയായേയും ജെറുസലേം നിവാസികളെ രക്ഷിച്ചു അവരുടെ പ്ര അതിർത്തികളിൽ സ്വസ്ഥത നൽകി വളരെ പേർ ജെറുസലേമിൽ കർത്താവിന് കാഴ്ചകൾ അർപ്പി കൊണ്ടുവന്നു യൂത രാജാവായ്ക്ക് വിലപൊടുപ്പുള്ള സമ്മാനങ്ങളും നൽകി അന്ന് മുതൽ ജനതകളുടെ മുൻപിൽ അവൻ ബഹുമാനിതനായി ഹെസക്കിയ രോഗം പിടിപെട്ട് മരണത്തോടടുത്തു അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു അവിടുന്ന് അവന് ഉത്തരമുരളി ഒരു അടയാളവും കൊടുത്തു എന്നാൽ അവൻ തനിക്ക് ലഭിച്ച നന്മകൾക്ക് നന്ദി പ്രകടിപ്പിച്ചില്ല അവൻ അഹങ്കരിച്ചു അതിനാൽ അവൻ്റെയും യൂതായുടെയും ജെറുസലേമിൻ്റെയും മേൽ ക്രോധം ജലിച്ചു എന്നാൽ തൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് അവനും അവനോടൊത്ത് ജെറുസലേം നിവാസികളും അനുദപിച്ചതിനാൽ കർത്താവിൻ്റെ ക്രോധം ഹെസഖ്യയുടെ കാലത്ത് അവരുടെ മേൽ പതിച്ചില്ല ഹെസക്കിയ വളരെ സമ്പന്നനും വലിയ കീർത്തിമാനുമായിരുന്നു വെള്ളി സ്വർണം രക്തങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ പരിചകൾ വിലപിടിപ്പുള്ള വിവിധ തരം പാത്രങ്ങൾ എന്നിവ സൂക്ഷിക്കാൻ അവൻ ഭണ്ഡാരങ്ങൾ നിർമ്മിച്ചു ധാന്യം വീഞ്ഞ എണ്ണ എന്നിവയ്ക്കായി സംഭരണശാലകളും ആടുമാടുകൾക്ക് ആലകളും പണന്നു അവൻ തനിക്ക് വേണ്ടി നഗരങ്ങൾ പണിയുകയും ആടുമാടുകളെ സമ്പാദിക്കുകയും ചെയ്തു ദൈവം അവന് വളരെയധികം സമ്പത്ത് നൽകിയിരുന്നു അരുവികയുടെ മുകളിലെ കൈവഴി തടഞ്ഞ ജലം ദാവീതിൻ്റെ നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ചുവിട്ടത് ഈ ഹെസഖ്യയാണ് തൻ്റെ എല്ലാ ഉദ്യമങ്ങളിലും അവന് വിജയമുണ്ടായി ദേശത്ത് സംഭവിച്ച അടയാളത്തെ പറ്റി അന്വേഷിക്കുന്നതിന് ബാബിലോൺ പ്രഭുക്കന്മാരയച്ച ദൂതന്മാരുടെ കാര്യത്തിൽ സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ ദൈവം അനു അവനെ അനുവദിച്ചു അത് അവനെ പരീക്ഷിക്കുന്നതിനും അവൻ്റെ ഉള്ളറിയ ഉള്ളറിയുന്നതിനും വേണ്ടിയായിരുന്നു ഹെസ്സക്കിയായുടെ ഇതര പ്രവർത്തനങ്ങളിലും അവൻ ചെയ്ത നല്ല കാര്യങ്ങളും ആമോസിൻ്റെ പുത്രനായ യേശയ്യ പ്രവാചകന്റെ ദർശനത്തിലും യൂതായ യൂതായുടെയും ഇസ്രായേലിൻ്റെയും രാജാക്കന്മാരുടെ പുസ്തകത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു ഹെസക്കിയ പിതാക്കന്മാരോട് ചേർന്നു അവനെ ദാവേദിൻ്റെ പുത്രന്മാരുടെ ശവകുടീരങ്ങളുടെ മേൽനിരയിൽ സംസ്കരിച്ചു യൂതായിലും ജെറുസലേമിലും ഉള്ളവർ എല്ലാവരും അവന് അന്ത്യോപചാരങ്ങൾ അർപ്പിച്ചു പുത്രൻ മനാസെ ഭരണമേറ്റു